Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഒരു അടിപൊളി SkinBrightening plus നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതുപോലെ കരിമംഗല്യമൊക്കെ നല്ല പോലെ ലൈറ്റൻ ആവാനുള്ള ഒരു അടിപൊളി ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കിൻ്റെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കൊരു പാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഫസ്റ്റ് നമുക്ക് മെയിനായിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത് ഞവര റൈസാണ്. നമുക്കിത് എല്ലാ അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും. ഇപ്പോൾ ഒട്ടുമിക്ക ഷോപ്പുകളിലും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഞവര റൈസ് ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻസിൽ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഞവര റൈസ് മേടിച്ചിട്ടുണ്ട്. 50 ഗ്രാമോളം മേടിച്ചിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. കാരണം അതിൽ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് മുഖത്തൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഈ ഒരു ഞവര റൈസ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടി അങ്ങനെ വാഷ് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഡ്രെയിൻ ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് നമ്മുടെ സ്റ്റൗവിൽ ഒരു പാൻ വെക്കുക. പാൻ വെച്ചിട്ട് ഈ ഒരു നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള ഞവര റൈസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. കാരണം നമ്മൾ ഇത്ര അധികം ഇതിപ്പോൾ ഒരുപാട് ഒരു ഏകദേശം ഒരു 10 ദിവസത്തേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ള പാക്കിന് ഉള്ള പൊടിയുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഒരു low to medium flame maintain ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചധികം ദിവസം ഇത് കേടുകൂടാതിരിക്കാനായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ വാഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതൊന്ന് ജസ്റ്റ് കുതിർന്ന് ആ ഒരു ഫീല് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വറുത്തെടുത്താൽ തന്നെ പെട്ടെന്ന് പൂപ്പൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്കിതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ഇത് അങ്ങ് മൊത്തം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനെടുത്ത ഈ അളവ് മൊത്തം ചേർത്ത് കൊടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ അത് മൊത്തം അങ്ങ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടാറിയതിന് ശേഷം മാത്രം പൊടിക്കുക, അല്ലെങ്കിൽ മിക്സിയൊക്കെ കംപ്ലൈൻ്റ് ആയി പോകും. ദേ നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇതുപോലെ ഒരു ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ അളവിൽ ഞവര റൈസ് പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ചിഷ്ട പൊടിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ആത്രേയ ഫ്ലവർ മില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീടിനടുത്തൊരു ഫ്ലവർ മില്ലുണ്ട്, അവിടെ നിന്നാണ് ഇത് മേടിക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള പൊടികൾ സാധനങ്ങളൊക്കെ ഞാൻ അവിടെ തന്നെയാണ് മേടിക്കാറ്. അപ്പോൾ അത് മഞ്ചിഷ്ട പൗഡർ ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്തു. പിന്നെ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈരോ പാലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിന് അലർജി ഇല്ലാത്തത് ഏതാണ്, ചിലർക്ക് തൈരായിരിക്കും അലർജി, ചിലർക്ക് പാല് പറ്റില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തൈര് നല്ലപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ലപോലെ അങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഇത് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമ്മുടെ മുഖം വാഷ് ചെയ്തതിന് ശേഷം ഇത് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു തരിതരിപ്പോട് കൂടിയിട്ടുള്ള പാക്കാണ്. ഞാൻ ഇത് പൊടിച്ചെടുത്തപ്പോൾ ചെറിയൊരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. നല്ല ഫൈൻ പൗഡറായിട്ടൊക്കെ പൊടിക്കുകയാണെങ്കിൽ ഈ തരിതരിപ്പ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇത്തിരി ഒന്നും കൂടി കുറച്ചും കൂടി ഒന്ന് പൊടിപ്പിച്ചെടുത്തോളൂ കേട്ടോ. നമുക്കിത് അപ്ലൈ ചെയ്യാനും അതേപോലെ നമുക്കിത് വാഷ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മുഖത്തും നമ്മളുടെ നെറ്റിയിലും അതേപോലെ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് നമുക്ക് കൂടുതൽ ടാനൊക്കെ അടിക്കുന്ന ഭാഗം നമ്മുടെ നെറ്റിത്തടങ്ങളിലാണ് പെട്ടെന്ന് നമുക്ക് ടാൻ അടിക്കുന്നത്. അതേപോലെ ഈ ഒരു പാക്ക് കരിമംഗല്യം വന്നവർക്ക് വരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പാക്കാണ്. കാരണം ഒരു 35 ഒക്കെ ഏജ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഈ കരിമംഗല്യം കാണും, Hyperpigmentation എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ കുത്തുകളായിട്ടൊക്കെ വന്നു തുടങ്ങും. അതൊക്കെ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ നമുക്ക് ഈ ഒരു പാക്കൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനും ഇത് ഉപകാരപ്പെടും. അതേപോലെ മുഖക്കുരു, ടീനേജേഴ്സിനായാലും മുഖക്കുരു വന്ന പാടുകൾ മാറാനും ഒക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മളിത് എന്ത് പാക്കായാലും എന്ത് സംഭവങ്ങളായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. ഏകദേശം ഒരു 21 ഡേയ്സ് നമ്മളിത് അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് റിസൾട്ട് ഉണ്ടാവുക. അപ്പം ഞാൻ ആദ്യം ചെയ്തൊരു പാക്ക് ഉണ്ട് കരിമംഗല്യം മാറാനായിട്ട്, കരിഞ്ചീരകവും കറുത്തെള്ളൊക്കെ കൂടിയിട്ട് നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് കരിമംഗല്യമൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റിപ്ലൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തെടുത്തപ്പോൾ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് കൂടെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫേഡ് ഔട്ടായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണെന്ന് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.